സാധാരണ മനുഷ്യരുടെ ജീവിതത്തെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇവിടുത്തെ ടൂറിസം മേഖല. ആ ടൂറിസം മേഖലയെ കൈപിടിച്ചുയർത്തണം. ചൂരൽമല ദുരന്തം നമ്മുടെ എല്ലാ മനസ്സിൽ ഉണങ്ങാത്തൊരു മുറിവാണ്. എന്നാൽ വയനാട്ടിലാകെ എന്തോ ആകെ പ്രയാസമാണ് എന്ന് തോന്നുന്ന നിലയിൽ മൊത്തത്തിലുള്ള പ്രചരണം വയനാട് ടൂറിസത്തെ ബാധിക്കുന്നൊരു സ്ഥിതിയിലേക്ക് എത്തുമ്പോൾ അതിവിടുത്തെ സാധാരണ മനുഷ്യർ, തേൻനെല്ലിക്ക കച്ചവടം നടത്തുന്നവർ മുതൽ സാധാരണ മനുഷ്യർ, എല്ലാ നിലയിലും ടൂറിസം മേഖലയെ ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളെ ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് വയനാട് ടൂറിസത്തെ കൈപിടിച്ചുയർത്തുക എന്നുള്ളൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെയും ഇന്നുമായി ഇവിടെയുള്ളത്. നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടി ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അസത്യ പ്രചരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. അസത്യ പ്രചരണം. കേരളത്തിലെ സർക്കാർ എന്തോ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന സർക്കാരാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് ഇതിൽ ഒരു ഒരു ലക്ഷ്യം. പിന്നീടത് ധൂർത്താണ്, ചെലവഴിച്ച തുക ഇത്രയാണ് എന്നൊക്കെയുള്ള പ്രചരണമായി വന്നു. പിന്നെ അത് ധൂർത്തല്ല, ചെലവഴിച്ച തുകയല്ല, എല്ലാ നോംസും പാലിച്ചുകൊണ്ട് സാധാരണ ദുരന്തമുണ്ടായാൽ ഒരു സർക്കാർ എന്താണോ ചെയ്യുന്നത് അതാണ് ചെയ്തിട്ടുള്ളൂ എന്നുള്ള കാര്യവും പുറത്തു വന്നു. കേരളത്തിൽ മുമ്പ് ദുരന്തം ഉണ്ടായപ്പോഴും എന്താണോ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത് അതാണ് ഇപ്പോഴും ചെയ്തിട്ടുള്ളത്. കേരളത്തിന് പുറത്ത് ഏതെങ്കിലും സംസ്ഥാനത്ത് ദുരന്തമുണ്ടായപ്പോൾ അവിടുത്തെ സംസ്ഥാന സർക്കാർ എങ്ങനെയാണോ ഇടപെട്ടത് അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ നോംസും പാലിച്ചുകൊണ്ടാണ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യം പുറത്തു വന്നു. അത് പിന്നീട് ആളുകൾക്ക് പൊതുവെ മനസ്സിലാകുന്ന സ്ഥിതി വന്നു. ഇത് വളരെ ബോധപൂർവം കേരളത്തിലെ സർക്കാരിന് നേരെയുള്ള ഇരുതല മൂർച്ചയുള്ള ആയുധ പ്രയോഗമാണ്. ഇരുതല മൂർച്ചയുള്ള ആയുധ പ്രയോഗം. ഒന്ന്, ഈ സർക്കാരിൻ്റെ വിശ്വാസ്യത തകർക്കുക. ദുരന്തമുഖത്തും മറ്റും സർക്കാർ നടത്തുന്ന ഇടപെടലുകൾ പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ആ വിശ്വാസ്യതയെ തകർക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു ലക്ഷ്യം. സർക്കാർ വെട്ടിപ്പും തട്ടിപ്പും നടത്തുന്ന സർക്കാരാണ് എന്ന് വരുത്തി തീർത്തി സർക്കാരിൻ്റെ വിശ്വാസ്യത തകർക്കുക. ദുരന്തമുഖത്ത് ലോകത്തേതൊരു സർക്കാരിന് മാതൃകയായി മാറിയ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിൻ്റെ വിശ്വാസ്യത തകർക്കുക എന്നുള്ളതാണ് ഇതിലെ ഒരു രീതിയെങ്കിൽ, മറ്റൊന്ന് ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ്? ഇപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും നമ്മളൊക്കെ തന്നെ ഫണ്ട് പ്രതീക്ഷിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല, ഞങ്ങളാരും കൈവിട്ടിട്ടില്ല. ഫണ്ട് ലഭിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി ഇതുവരെയും പറഞ്ഞിട്ടില്ല ഫണ്ട് നൽകില്ല എന്ന്. ഇവിടെ പ്രധാനമന്ത്രി വന്നപ്പോഴും പ്രധാനമന്ത്രിയുടെ ബോഡി ലാംഗ്വേജും പ്രധാനമന്ത്രിയുടെ വാക്കുകളും കേരളത്തിന് അർഹമായ സഹായം കേന്ദ്ര സർക്കാർ നൽകുമെന്നുള്ളത് തന്നെയാണ്. എന്നാൽ ചിലർക്ക് സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ്, അതുകൊണ്ട് കാലാണ കിട്ടരുത്, കേന്ദ്ര ഫണ്ടൊന്നും കിട്ടരുത്, ഈ സർക്കാർ നരകിച്ചു പോകണം, ആകെ പ്രയാസപ്പെടണം എന്നാഗ്രഹിക്കുന്ന ചിലർക്ക് ഇത്തരം വാർത്തകൾ ഗുണകരമാണ്. കാരണം നാളെ കേന്ദ്ര സർക്കാർ ഫണ്ടൊന്നും നൽകിയിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സംഭവം നടന്ന് പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഫണ്ട് എന്താണ്, കേന്ദ്ര സഹായം എന്താണ് ലഭിക്കാത്തതെന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ പലരും ചർച്ച ചെയ്യുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കേന്ദ്ര ഫണ്ട് കിട്ടാത്തത് കണക്ക് കൃത്യമല്ല അല്ലെങ്കിൽ ധൂർത്താണ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് കരുതുന്ന ചിലരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. അതാ ഞാൻ പറഞ്ഞത്, ഇരുതല മൂർച്ചയുള്ള ആയുധ പ്രയോഗമാണ്. ഒരു ഭാഗത്ത് സംസ്ഥാന സർക്കാരിൻ്റെ വിശ്വാസ്യത തകർക്കുക, മറുഭാഗത്ത് ഞാനീ പറഞ്ഞതുപോലെ ഇന്ന ഇന്ന കാരണത്താലാണ് കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതെന്നുള്ള പ്രചരണം നടത്തുക, ഇതിനു വേണ്ടിയുള്ള ശ്രമമാണ്. എന്നാൽ ഒന്ന് ഞങ്ങൾ പറഞ്ഞുതരാം, ഇത് മുമ്പും കേരളത്തിൽ നടന്നതാണ്. രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ സർക്കാരിനെ ഇരുതല മൂർച്ചയുള്ള ആയുധ പ്രയോഗമല്ല, പലതല മൂർച്ചയുള്ള ആയുധ പ്രയോഗം.